റിയോ തത്സുകി എന്ന് പറയുന്ന ജപ്പാനിലെ ഒരു എഴുപതുകാരിയുടെ പ്രവചനങ്ങൾ വളരെയധികം സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്തകളിലും ഇടം പിടിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ മാസം ഒന്നാം തീയതി the future I so, ഞാൻ കണ്ട ഭാവി എന്നുള്ള പേരിൽ ഈ സ്ത്രീ ഇറക്കിയ പ്രവചനങ്ങൾ അത് വളരെയധികം ഈ ദിവസങ്ങളിൽ പ്രചാരത്തിൽ ആയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രവചിച്ച ഈ സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി ജൂലൈ മാസം അഞ്ചാം തീയതി വരുന്ന ചില മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തിൽ വളരെ വലിയ ഒരു വിപത്ത് ഉണ്ടാകുമെന്നും, പ്രത്യേകിച്ച് ജപ്പാൻ മുതൽ ഫിലിപ്പീൻസ് വരെയുള്ള സമുദ്രത്തിൻ്റെ അടിത്തട്ട് രണ്ടായിട്ട് കീറി മാറുമെന്നും പസഫിക്കിൻ്റെ തീരങ്ങളിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും വളരെ ശക്തമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണി ഉണ്ടാകുമെന്നും ഈ സ്ത്രീ പ്രവചിച്ചിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ചോളം പ്രവചനങ്ങളാണ് ഡേറ്റ് ഉൾപ്പെടെ പടം ഉൾപ്പെടെ വരച്ച് റിയോ തത്സുകി പ്രവചിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെയും യു കെയിലെയും ഒക്കെ വളരെ പ്രശസ്തി ആർജിച്ച ഒരു ഫ്രെഡി മെർക്കുറി എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ്റെ മരണത്തെക്കുറിച്ച് അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംഭവിക്കുമെന്ന് ഈ സ്ത്രീ പ്രവചിച്ചതാണ്. അത് ആ വർഷം നടന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ പ്രിൻസസ് ഡയാനയുടെ മരണവും രണ്ടായിരത്തി ഇരുപതിൽ ലോകവ്യാപകമായിട്ടുള്ള ഒരു രോഗം വരുമെന്നും ഒക്കെ, ഒരുപക്ഷെ അത് കോവിഡ് നയൻറ്റീൻ ആയിരിക്കാം, അങ്ങനെയുള്ള പ്രവചനങ്ങൾ പ്രവചിച്ചത് നമ്മുടെ ഭൂതകാലത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ജൂലൈ മാസം അഞ്ചാം തീയതി ഈ ലോകത്തിൽ മുഴുവനും ഒരു വലിയ വിപത്ത് വരും എന്നുള്ള ആ വാർത്തയ്ക്ക് അല്ലെങ്കിൽ ആ പ്രഡിക്ഷന് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു കാലയളവിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു പോകുന്നത്. ജൂലൈ മാസം അഞ്ചാം തീയതി ചില മണിക്കൂറുകൾക്കുള്ളിൽ ഈ ലോകം മുഴുവൻ വ്യാപരിക്കുന്ന ഒരു വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ സാധ്യതയുണ്ടെന്ന് പ്രവചിച്ചിരിക്കുന്നതിനാൽ ജപ്പാനിലെ ടൂറിസം മേഖല ഈ കഴിഞ്ഞ ആഴ്ചകളിലായി അത് തകർന്നിരിക്കുകയാണ്. ഏകദേശം അൻപത് മുതൽ എൺപത് ശതമാനം വരെ ആൾക്കാർ ആ പ്രദേശങ്ങളിലേക്ക് പോകാതെ അവരുടെ വെക്കേഷനുകളും എല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. പ്രാദേശികമായിട്ടുള്ള എല്ലാ ടൂറിസം ബിസിനസ്സുകളും തകർച്ചയിലായിരിക്കുകയാണ്. അനേകർ യാത്ര മുടക്കിയിരിക്കുന്നു. ജപ്പാനിൽ മാത്രമല്ല, വെള്ളക്കെട്ടുകളുള്ള ഡാമുകളുടെ പരിസരത്ത് താമസിക്കുന്നവരൊക്കെ ജാഗരൂകരായി താമസിക്കുന്ന ഒരു ദിവസങ്ങളിലൂടെ മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ സ്ത്രീയുടെ പുസ്തകങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. അതിൻ്റെ ഒറിജിനൽ പതിപ്പുകൾ ഏകദേശം പതിനായിരം യു എസ് ഡോളറിനാണ് ഇപ്പോൾ വിറ്റുപൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അത് കിട്ടാനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ടോക്കിയോയും അവിടുത്തെ ഗവർണറും അവിടെയുള്ള ഗവൺമെൻറ് അധികാരികളും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ശാസ്ത്രീയമായി ഒരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം പ്രവചനങ്ങളിൽ വിശ്വസിക്കരുത് എന്നുള്ള പ്രസ്താവനകൾ അടിച്ചിറക്കുകയും ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയ വളരെയധികം ഈ ദിവസങ്ങളിൽ ഹൈപ്പ് നൽകി, വളരെ പ്രാധാന്യം നൽകി അനേകരെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന പ്രവചനമായി ഈ പ്രവചനം തീർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. റിയോ തത്സുക്കി മാത്രമല്ല ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ളത്. ബാബ വാങ്കയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മരിച്ച ബൾഗേറിയക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു ബാബ വാങ്ക. അന്ധയായ ദർശക എന്നുള്ള പേരിലായിരുന്നു ഈ സ്ത്രീയെ അറിയപ്പെട്ടിരുന്നത്. ബാബ വാങ്കയും അനേക പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലെ പലതും പാളിപ്പോയത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ ലോകമഹായുദ്ധം നടക്കുമെന്ന് ഈ സ്ത്രീ പ്രവചിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ലോകമഹായുദ്ധം, മൂന്നാമത്തെ ലോകമഹായുദ്ധം നടന്നിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുകയാണ്. റിയോ തത്സുക്കിയും പ്രവചിച്ച പ്രവചനങ്ങൾ അസ്ഥാനത്തായ പ്രവചനങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫ്യൂജിയിലെ പർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമെന്ന് റിയോ തത്സുക്കി പറഞ്ഞിരുന്നു. എന്നാൽ അത് നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. റിയോ തത്സുക്കിയുടെയും ബാബ വാങ്കയുടെയും ഒക്കെ മുൻപിൽ ജീവിച്ചിരുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെ, നോസ്ട്രാഡാമസിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ ജനിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിൽ മരണപ്പെട്ട നോസ്ട്രാഡാമസിൻ്റെ പ്രവചനങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ പോലും വളരെയധികം പ്രചാരത്തിലിരിക്കുന്ന പ്രവചനങ്ങളാണ്. അദ്ദേഹം ഒരു യഹൂദനായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു കത്തോലിക്കനായി. അദ്ദേഹം ഒരു ഫ്രഞ്ച് ഫിലോസഫറായിരുന്നു, ഒരു അപ്പോത്തിക്കരി ആയിരുന്നു, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ലെസ് പ്രോഫറ്റീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രവചന പുസ്തകങ്ങളിൽ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പതിലധികം പ്രവചനങ്ങളാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളെ എഴുതിയിടുന്നതിന് വേണ്ടി, അദ്ദേഹം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ബൈബിളിനെ റെഫർ ചെയ്തിട്ടുണ്ട്, ഫിലോസഫിക്കൽ പുസ്തകങ്ങളെ റെഫർ ചെയ്തിട്ടുണ്ട്, ശകുന പുസ്തകങ്ങളെയും മന്ത്രപുസ്തകങ്ങളെയും ഒക്കെ അദ്ദേഹം റെഫർ ചെയ്ത് അദ്ദേഹം തന്നെ കുറേയേറെ പ്രവചനങ്ങളെ അദ്ദേഹം എഴുതി വെച്ചു, തീയതികൾ ഉൾപ്പെടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ ഈ മൂന്ന് പേരുടെയും പ്രവചനങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ, അല്ല അതിനപ്പുറത്തേക്ക് ഇതുപോലുള്ള പ്രവചനങ്ങൾ നടത്തിയവരുടെയൊക്കെ പ്രവചനങ്ങളെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊക്കെ അടങ്ങിയിട്ടുള്ള മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്, അതിലെ ഉള്ളടക്കം എന്ന് പറയുന്നത് വലിയ നാശം സംഭവിക്കും എന്നുള്ള രീതിയിലുള്ള ഉള്ളടക്കങ്ങളാണ്. പകർച്ചവ്യാധികൾ, ഭൂകമ്പങ്ങൾ, യുദ്ധങ്ങൾ, വെള്ളപ്പൊക്കം, കൊലപാതകങ്ങൾ, വരൾച്ച തുടങ്ങിയ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇവരൊക്കെയും എഴുതി വെച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ നിലനിൽക്കെ തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളും ഈ ദിവസങ്ങളിൽ ചർച്ചയാകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലും പ്രവചനങ്ങളുണ്ടല്ലോ, ഇവരും പ്രവചിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പ്രവചനങ്ങളുടെ സ്വഭാവത്തിലും ഈ പ്രവചനങ്ങളുടെ ഉള്ളടക്കത്തിലും ഉദ്ദേശത്തിലും എന്തെങ്കിലും സാമ്യതകളുണ്ടോ? എല്ലാ പ്രവചനങ്ങളെയും ഒരുപോലെ കാണുവാൻ സാധ്യമായി തീരുമോ എന്നുള്ളൊരു ചോദ്യം ഈ സമയം ചോദിക്കുവാൻ താല്പര്യപ്പെടുന്നു. ബൈബിൾ പ്രവചനങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ബൈബിൾ പ്രവചനങ്ങളുടെ സോഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഉറവിടമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അധരത്തിൽ നിന്നല്ല, ഒരു വ്യക്തിയുടെ കാൽക്കുലേഷൻസിൽ നിന്നല്ല, അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉറവിടമെന്ന് പറയുന്നത് അതിൽ പ്രവചിച്ചിട്ടുള്ള പ്രവാചകന്മാർ വളരെ വ്യക്തമായി, അവർ വളരെ കെയർഫുള്ളായി അത് മാത്രമായിരിക്കണം ഉറവിടമെന്ന് നിർബന്ധത്താൽ അവരുടെ ബുദ്ധിയെയും അവരുടെ കഴിവിനെയും സമർപ്പിച്ചു കൊടുത്ത് പരിപൂർണമായി ആശ്രയിച്ച ഒരു ഉറവിടമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത് ഏതെങ്കിലും ഈ ഭൂമിയിലെ ഒരു വ്യക്തിയുടെ ചിന്തയിൽ നിന്നോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കണക്കുകൂട്ടലുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇമാജിനേഷൻസിൽ നിന്നോ അല്ല. അത് പുറപ്പെട്ടിരിക്കുന്നത് ദൈവാത്മാവിൽ നിന്നാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ എഴുതിയ ദൈവദാസന്മാർ അതേസമയം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അതെ, വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങളുടെ ഒന്നാമത്തെ വ്യത്യസ്തത എന്ന് പറയുന്നത് അതിൻ്റെ ഉറവിടമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിന്നല്ല. അതിൻ്റെ ഉറവിടമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനത്താൽ ഭൂമിയിലെ ദൈവദാസന്മാർ പരിപൂർണമായും ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നേരിട്ട് വാങ്ങി ദൈവജനത്തിന് നൽകിയ പ്രവചനങ്ങളും ദൂതുകളുമായി ഈ പ്രവചനങ്ങളെ, വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങളെ നമ്മൾ വിലയിരുത്തുന്നു. ഏതെങ്കിലും ശകുനങ്ങളിൽ നിന്നോ ആസ്ട്രോളജിയിൽ നിന്നോ മന്ത്രവിദ്യയിൽ നിന്നോ സാത്താന്യ ആരാധനയിൽ നിന്നോ മറ്റ് ഏതെങ്കിലും പുസ്തകങ്ങളിൽ നിന്ന് റെഫർ ചെയ്തു ക്രോഡീകരിച്ചെഴുതിയ പ്രവചനങ്ങളല്ല ബൈബിൾ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. ബൈബിളിലെ പ്രവചനങ്ങൾ പരിപൂർണമായിട്ടും വന്നിട്ടുള്ളത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാണെന്ന് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിലെ ഗ്രന്ഥകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമതായി, ഈ പ്രവചനങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ബൈബിൾ പ്രവചനങ്ങൾ ദൈവമക്കൾക്ക് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ വസിക്കുന്ന നമുക്ക് നൽകിയിട്ടുള്ളത്, നമ്മളെ ധാർമ്മികമായും മാനസികമായും ആത്മീയമായും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുകയാണ്. മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതിനു വേണ്ടിയും മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യനെ അക്കൗണ്ടബിളാക്കുന്നതിനു വേണ്ടിയും ദൈവത്തിൻ്റെ സന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെന്ന് നമ്മളെ ബോധവാന്മാരാക്കുന്നതിനു വേണ്ടിയുമാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്. വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ച് മാത്രമല്ല, എന്നാൽ അതിനുശേഷം നടക്കുവാനുള്ള റെസ്റ്റോറേഷനെക്കുറിച്ച്, വീണ്ടെടുപ്പിനെക്കുറിച്ചും ഈ പ്രവചനങ്ങൾ നമ്മളോട് പറയുന്നതിനാൽ ബൈബിൾ പ്രവചനങ്ങളുടെ സ്വഭാവവും മറ്റുള്ള പ്രവചനങ്ങളുടെ സ്വഭാവവും തമ്മിൽ വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശം എന്നാണ്. എന്തുകൊണ്ടാണ് ഈ പ്രവചനങ്ങൾ നൽകിയിട്ടുള്ളത്? ഈ പ്രവചനങ്ങൾ നൽകിയിട്ടുള്ളത് ഏതെങ്കിലും പ്രശസ്തിയില്ലാത്ത ഒരു ഗ്രന്ഥകാരനെ പ്രചാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും ഒരു പേരിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയോ അല്ല. എന്നാൽ ഈ പ്രവചനങ്ങൾ നൽകിയിട്ടുള്ളത് പരിപൂർണമായും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ ഈ ഭൂമിയുടെ മേലുള്ളത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു പ്രവാചകൻ്റെ പേര് കൊട്ടിഘോഷിച്ച് ആ പ്രവാചകനെ ഉയർത്തുന്നതിനു വേണ്ടിയല്ല വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ദേശം അഥവാ പർപ്പസ് എന്ന് പറയുന്നത് ദൈവം ആരാണെന്ന് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ പ്രവചനങ്ങൾ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. ആരാണ് ദൈവമെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതേസമയം തന്നെ what is God's plan for humanity, മനുഷ്യർ എന്ന് പറയുന്ന ഈ ഒരു സമൂഹത്തെ കൊണ്ട് ദൈവത്തിനുള്ള ഉദ്ദേശം എന്തെന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ നിലനിൽക്കുന്നത്. മാനവജാതിക്ക് ആവശ്യമായിരിക്കുന്ന ഗൈഡൻസും ഹോപ്പും നൽകുന്നതിന് വേണ്ടി, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് ലക്ഷ്യബോധവും മുന്നോട്ട് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ നിലനിൽക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതോറിറ്റിയാണ്, ആധികാരികതയാണ്. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിലെ പ്രവചനങ്ങൾ എഴുതിയ ദൈവദാസന്മാർ അവർ എല്ലാവരും ഒരുപോലെ അക്നോളജ് ചെയ്യുന്ന, അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ചു പറയുന്ന ഏക പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് God is the ultimate source of truth. ദൈവമാണ് എല്ലാ സത്യത്തിൻ്റെയും ഉറവിടം എന്നുള്ളത് വളരെ വ്യക്തമായി പ്രവചനങ്ങളിലൂടെ അവർ വിളിച്ചു പറയുകയാണ്. ബൈബിൾ പ്രവചനങ്ങളുടെ അതോറിറ്റി എന്ന് പറയുന്നത്, ആധികാരികത എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിൽ നിന്നാണ് ഇത് പുറപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ബൈബിൾ പ്രവചനങ്ങളുടെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബൈബിൾ പ്രവചനങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒഴുകുന്ന ഒരു അരുവി പോലെ കോർത്തിണക്കപ്പെട്ടതായി നിൽക്കുകയാണ്. ബാബ വാങ്കിയുടെയും നോസ്ട്രഡാമസിൻ്റെയും ഒക്കെ പ്രവചനങ്ങൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അതൊക്കെ ഓരോ ഓരോ സംഭവങ്ങളാണ്. ഒരു സംഭവത്തിന് മറ്റൊരു സംഭവവുമായി ഒരു ബന്ധവുമില്ലാത്ത സംഭവങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിന് തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ സംഭവങ്ങൾക്ക് ഒരു പർപ്പസ് ഇല്ല, ഇതിനൊരു ഡെസ്റ്റിനേഷൻ ഇല്ല, ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എന്തെന്ന് നമുക്കാർക്കും വ്യക്തവുമല്ല. ഇതൊക്കെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പരസ്പര ബന്ധമില്ലാത്ത ദർശനങ്ങളായി നിലനിൽക്കുന്ന സമയത്ത് വിശുദ്ധ വേദപുസ്തകത്തിലെ അറുപത്തി ആറ് പുസ്തകങ്ങളിൽ നിരന്നു കിടക്കുന്ന ഏകദേശം മൂവായിരത്തിലധികം പ്രവചനങ്ങൾ, മൂവായിരത്തിലധികം പ്രോഫസീസിന് പരസ്പര ബന്ധമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നു. അത് ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട് മാനവജാതിയുടെ ഭാവിയെക്കുറിച്ച് വളരെ വ്യക്തമായി ധാരണയോടുകൂടെ പറയുകയും മനുഷ്യൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമായി പ്രാവചനികമായി സംസാരിക്കുകയും അവൻ്റെ നിത്യതയ്ക്ക് ആവശ്യമായിട്ടുള്ള ദർശനങ്ങളെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ തികച്ചും വ്യത്യസ്തമായ പ്രവചനങ്ങളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതേ ഒരു നൂലിൽ തന്നെ കോർത്തിണക്കപ്പെട്ട മുത്തുകളെ പോലെ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെട്ടതായി കിടക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു വസ്തുതയാണ്. ബൈബിൾ പ്രവചനങ്ങൾ എന്ന് പറയുന്നത് വെറും പ്രഡിക്ഷൻസ് മാത്രമല്ല, അല്ലെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, എന്നാൽ they are life changing, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ജൂലൈ മാസം അഞ്ചാം തീയതി ഈ ഭൂമിയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാകും എന്ന് പറയുന്നു. ജൂലൈ മാസം ആറാം തീയതി അത് നടന്നാലും നടന്നില്ലെങ്കിലും മനുഷ്യന് രൂപാന്തരം ഒന്നും സംഭവിക്കുന്നില്ല, മനുഷ്യൻ പഴയതുപോലെ നീങ്ങി അവൻ്റെ പഴയ തിരക്കുകളിലേക്ക് പോവുകയാണ്. എന്നാൽ ബൈബിൾ പ്രവചനങ്ങൾ എന്ന് പറയുന്നത് അത് നടന്നു കഴിഞ്ഞാൽ അത് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതാണ്, ലൈഫ് ചേഞ്ചിങ് ആണ്. കാരണം ഈ പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ, സാക്ഷാത്കരിക്കപ്പെടുന്ന സമയത്ത് അവിടെ റിവീലാകുന്നത് ദൈവത്തിൻ്റെ ജീവനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ബൈബിൾ പ്രവചനങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് it communicates God's will for us. ദൈവത്തിന് നമ്മളോടുള്ള, മാനവജാതിയോടുള്ള അല്ലെങ്കിൽ വ്യക്തിപരമായുള്ള ഹിതത്തെ വെളിപ്പെടുത്തുന്നതാണ് ബൈബിളിലെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ മറ്റുള്ള പ്രവചനങ്ങളെ നമ്മൾ നോക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഹിതമെന്തെന്നുള്ള വെളിപ്പാടുകൾ ഒന്നും അതിലില്ല. മാനവജാതി ഭീതിയോടുകൂടെ, വിറയലോടുകൂടെ ദൈവം എവിടെ എന്നുള്ള ചോദ്യത്തിനും അല്ലെങ്കിൽ ദൈവത്തെ ആശ്രയിക്കാതെയുള്ള ഒരു ജീവിതത്തിനും മാത്രം ഉതകുന്ന ചില പ്രഡിക്ഷനുകളായി ആ പ്രവചനങ്ങൾ നിലനിൽക്കുകയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബൈബിൾ പ്രവചനങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ട് ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അമർത്തി വെച്ചിട്ടുള്ള പ്രവചന സത്യങ്ങളെന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചന സത്യങ്ങളാണ്. ഓരോ ദിവസവും വിശുദ്ധ വേദപുസ്തകത്തിലെ എത്രയോ വലിയ വലിയ സംഭവങ്ങളാണ് നടക്കുന്നത്. ഇസ്രയേലിനോടുള്ള ബന്ധത്തിലും റഷ്യയോടുള്ള ബന്ധത്തിലും അമേരിക്കയുള്ള ബന്ധത്തിലും യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ആവർത്തനമായി നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ അതിനെയൊക്കെ ഒതുക്കി വെക്കുവാൻ സോഷ്യൽ മീഡിയ എത്ര ശ്രമിച്ചാലും ബൈബിൾ പ്രവചനങ്ങൾ ഒരിക്കലും അത് കേൾക്കാതാവുന്നില്ല, അത് മനുഷ്യൻ വായിക്കാതാവുന്നില്ല, അത് ഇല്ലാതാകുന്നില്ല. എന്നാൽ ബാക്കിയുള്ള പ്രവചനങ്ങൾ മനുഷ്യർ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ സോഷ്യൽ മീഡിയയും സകല ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും എല്ലാ ന്യൂസ് പേപ്പറുകളും ഒരുപോലെ അതിനെ പ്രൊമോട്ട് ചെയ്യണം. അങ്ങനെയെങ്കിൽ മാത്രമേ ആ പ്രവചനങ്ങൾക്ക് എന്തെങ്കിലും റീച്ച് കിട്ടുകയുള്ളൂ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ റീച്ച് ആകപ്പെടുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ്റെയും സഹായം ആവശ്യമില്ല. അതല്ലാതെ തന്നെ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതി പോലെ നടക്കും, സുനിശ്ചിതമായി നടക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. It becomes more clear and clear every day. നമുക്ക് വ്യക്തതയോടുകൂടെ ഓരോ ദിവസങ്ങളിലും വ്യക്തമായി വ്യക്തമായി വെളിപ്പെടുന്ന പ്രവചനങ്ങളുടെ ഒരു സമാഹാരമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. ഉദാഹരണമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം മാത്രമാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ പ്രവചന പുസ്തകമായ ബുക്ക് ഓഫ് റെവലേഷൻ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നമുക്ക് വായിക്കുവാനും പഠിക്കുവാനും മനസ്സിലായത്. അതിനു മുമ്പ് വായിച്ചിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ബുക്ക് ഓഫ് റെവലേഷൻ എന്ന് പറയുന്നത് ഒരു മിസ്റ്ററി ആയിരുന്നു, നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയ ഒരു കാര്യമായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ the modern state of Israel രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം രൂപീകരിക്കപ്പെടുന്നതിനുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയ ആധികാരികത ലഭ്യമായ ബൈബിളിലെ പുസ്തകങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകമായിരുന്നു. കാരണം വെളിപ്പാട് പുസ്തകം ഏറ്റവും കൂടുതൽ കോർത്തിണങ്ങി കിടക്കുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന ജനതയുടെ ഭാവി വിടുതലിനെക്കുറിച്ചും അവരുടെ ഭാവി റെസ്റ്റോറേഷനെക്കുറിച്ചും അതിനെക്കുറിച്ച് കേന്ദ്രീകരിച്ചതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ഭൂമിയിൽ പിറന്നു വീണ സമയത്ത് വിശുദ്ധ വേദപുസ്തകം കൂടുതൽ വ്യക്തമാവുകയായിരുന്നു. ഈ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പുസ്തകത്താളുകളിലെ ഓരോ പ്രവചനങ്ങളും അനുദിനം ഈ ഭൂമിയിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കും തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിൽ പുതുതായി കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പുസ്തകത്താളുകളിലെ പ്രവചനങ്ങൾ പഴകുകയല്ല ചെയ്യുന്നത്. എന്നാൽ കാലങ്ങൾക്കും നൂറ്റാണ്ടുകൾക്കും മുമ്പ് സഞ്ചരിച്ച വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ നമ്മുടെ മുൻപിൽ അത് നടന്നു കാണുന്ന സമയത്ത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ക്ലാരിറ്റി വർദ്ധിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതെ, ദൈവവചനം it becomes more clear and clear every day. ഈ ഭൂമിയിലെ ഓരോ സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ തെളിവായി വെണ്മയായി നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദസ് സെയ്സ് the Lord എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ എഴുതി വച്ചിരിക്കുന്ന സമയത്ത്, അതെ, ഇത് പറയുന്നത് ദൈവമാണെന്നുള്ള നൂറ് ശതമാനം ബോധ്യം ഇത് എഴുതിയവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിട്ടുള്ളത് യെശയ്യാവ് ഇങ്ങനെ പറയുന്നു, യിരെമ്യാവ് ഇങ്ങനെ പറയുന്നു, യോഹന്നാൻ ഇങ്ങനെ പറയുന്നു എന്നുള്ള വാക്കുകളിലൂടെയല്ല. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ വ്യക്തമാകുന്നതിൻ്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അത് എഴുതി വെച്ചിരിക്കുന്ന ദൈവദാസന്മാർ വളരെ വ്യക്തമായി നൂറ് ശതമാനം അവരുടെ ആത്മാവിൽ അവർ ബോധ്യമുള്ളവരായി എഴുതി വെച്ചിട്ടുള്ള കാര്യമുണ്ട്. ദസ് സെയ്സ് the Lord, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യഹോവയായ ദൈവം ഇങ്ങനെ അരുളി ചെയ്യുന്നു എന്നുള്ള ധൈര്യത്തോടുകൂടി എഴുതിയ വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ നിസ്തുല്യ പ്രവചനങ്ങൾ തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ പ്രഡിക്ഷനുകൾ ആർക്കും നടത്താം. നോസ്ട്രഡാമസിന് പ്രഡിക്ഷൻസ് നടത്താം, കാരണം അദ്ദേഹം ഒത്തിരി പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണേ പ്രഡിക്ഷൻസ് നടത്താം. ലോകത്തിൽ അല്പം ബുദ്ധിയുള്ളവർക്കൊക്കെ പ്രഡിക്ഷൻസ് നടത്തുന്നതിന് വേണ്ടി വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പോൾ ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെയും നമ്മുടെ മുൻപിൽ നടക്കുന്ന കാര്യങ്ങളെയും നമ്മുടെ ഇതിന് മുമ്പ് നടന്ന കാര്യങ്ങളെയും കുറച്ച് പുസ്തകങ്ങളെയും കുറച്ച് ആസ്ട്രോളജിയും മറ്റുള്ള ചില പുസ്തകങ്ങളും ചില കാൽക്കുലേഷൻസും ചില മാത്തും സയൻസും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയാൽ പ്രഡിക്ഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ആർക്കും സാധ്യമായി തീരും. എന്നാൽ അത് കാൽക്കുലേഷനുകൾ മാത്രമാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പ്രഡിക്ഷൻ അല്ല പറയുന്നത്, പ്രോഫസിയാണ് പറയുന്നത്, പ്രവചനമാണ് പറയുന്നത്. അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ആനുകാലിക സംഭവങ്ങളോ നമ്മുടെ മുൻപിലുള്ള കുറച്ച് പുസ്തകങ്ങളോ ആരെങ്കിലും പഠിച്ചതോ എഴുതിയതുമായിട്ടുള്ള കുറച്ച് ഗ്രന്ഥങ്ങളോ അല്ല. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പരിപൂർണമായി പുറപ്പെടുന്ന ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ സന്ദേശങ്ങളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പ്രോഫസിയെയും റെവലേഷനെയും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രവചനവും വെളിപ്പാടും. വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത് ഒരു പ്രോഫറ്റിക്കൽ ബുക്ക് ആയിരിക്കുമ്പോൾ തന്നെ it's a book of revelation. അത് വെളിപ്പാടിൻ്റെ പുസ്തകമാണ്. വെളിപ്പാടിൻ്റെ പുസ്തകം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ വെളിപ്പാടാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്.
അതിനുള്ളിൽ പ്രവചനങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഇരുപത്തിയേഴ് ശതമാനവും പ്രവചനങ്ങളായിരുന്നു. അതായത് അത് എഴുതിയ സമയത്ത്. ഇപ്പോൾ അതിലെ അനേക കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ മുൻപിൽ നൂറുകണക്കിന് പ്രവചനങ്ങൾ നിറവേറപ്പെടുന്നതിന് വേണ്ടിയുണ്ട്. എന്നാൽ അത് എഴുതിയ സമയത്ത് ഏകദേശം ഇരുപത്തിയേഴ് ശതമാനവും പ്രവചനങ്ങളായിരുന്നു. പ്രവചനങ്ങൾ മാത്രമല്ല വിശുദ്ധ വേദപുസ്തകത്തിലുള്ളത്. വിശുദ്ധ വേദപുസ്തകം പ്രവചനങ്ങളുടെ മാത്രം ഒരു പുസ്തകമല്ല. എന്നാൽ it is a book of revelation. അത് ദൈവത്തിൻ്റെ പദ്ധതികളെയും ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെയും മനുഷ്യൻ്റെ ഭാവിയെയും വെളിപ്പെടുത്തുന്ന ബുക്ക് ഓഫ് റെവലേഷൻ അല്ലെങ്കിൽ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് ഒരു പുസ്തകം മാത്രമല്ല. വിശുദ്ധ വേദപുസ്തകം മുഴുവനും വെളിപ്പാടിൻ്റെ പുസ്തകമാണ്. It reveals who God is and what is our destiny. ദൈവം ആരാണെന്നും ആ ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ട് ദൈവത്തെ അനുസരിക്കുന്നവരുടെ ഭാവി എന്തെന്നും വെളിപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളുടെ, ബൈബിൾ പ്രവചനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് റെസ്റ്റോറേഷൻ ഓഫ് ഹ്യൂമാനിറ്റി, മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വീണുപോയ മനുഷ്യൻ, പാപത്താൽ വീണുപോയ മനുഷ്യനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ വെളിപ്പാടുകളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്, there is a hope, there is only one hope for restoration of humanity. എന്നെയും നിങ്ങളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അതെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഒരു മനുഷ്യൻ പ്രാപിക്കുന്ന വീണ്ടെടുപ്പ് എന്ന് പറയുന്ന ആ പ്രക്രിയയിലൂടെ മാത്രമാണ്. The only hope for humanity is a second coming of Jesus. മനുഷ്യൻ്റെ മുൻപിലുള്ള ഏക വഴി, ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് നമുക്ക് നൽകുവാൻ പോകുന്ന എന്തെങ്കിലും പ്രൊവിഷനുകളല്ല, ഏതെങ്കിലും വ്യക്തികൾ നമുക്ക് നൽകുന്ന നന്മകളുമല്ല. The only hope for humanity is a second coming of Jesus. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് മാത്രമാണ് നമുക്കുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത്. പ്രവചനങ്ങളുടെ പ്രവചനം എന്ന് പറയുന്നത് അതാണ്. യേശു ക്രിസ്തു എന്ന് പറയുന്ന രാജാക്കന്മാരുടെ രാജാവ് തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് തൻ്റെ സിംഹാസനത്തെ ഇറക്കി വെക്കുന്നതിന് വേണ്ടി എനിക്കും നിങ്ങൾക്കും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും യേശുവിനോട് കൂടെ ഒരു ജീവൻ നൽകുന്നതിന് വേണ്ടി, നിത്യജീവന്റെ ഓഹരിക്കാരാകുന്നതിന് വേണ്ടി ഉള്ള ദൈവിക പദ്ധതിയുടെ അനാവരണമാണ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പ്രവചനം എന്ന് പറയുന്നത്. മാനവ കുലത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇതുവരെ നടന്നതും ഇനിയും നടക്കുവാനുള്ളതും എന്തൊക്കെയെന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ള വിശുദ്ധ വേദപുസ്തകത്തിന്റെ പ്രവചനങ്ങളുടെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അത് പുറപ്പെടുന്ന സോഴ്സിനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉറവിടത്തിനാണ്. ആ ഉറവിടമെന്ന് പറയുന്നത് ദൈവമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. ഒരു വാക്യം ഉറപ്പിനു വേണ്ടി വായിക്കാം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങൾ.
പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല, ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. ഒരു മനുഷ്യൻ്റെ താല്പര്യം അനുഷ്ഠിക്കുന്നതിനു വേണ്ടിയോ പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയോ അല്ല വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ എഴുതി വച്ചിട്ടുള്ളത്. ഇതിനുള്ളിലെ താല്പര്യങ്ങൾ പരിപൂർണമായും നടക്കുവാനുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ മാത്രമാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനുള്ളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് തന്നെയാണ്. തലയും വാലുമില്ലാത്ത പ്രവചനങ്ങളല്ല വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. ഒന്നിനോടൊന്ന് കോർത്തിണക്കി വെച്ചിരിക്കുന്നത് പോലെ വളരെ വ്യക്തമായ ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന്, സന്നിധിയിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന വ്യക്തതയുള്ള പ്രവചനങ്ങൾ അടങ്ങിയിട്ടുള്ള വിശുദ്ധ വേദപുസ്തകമായിരിക്കണം ഓരോ ദിവസവും നമ്മൾ വായിക്കുന്നതും ആശ്രയിക്കുന്നതും. ജൂലൈ മാസം അഞ്ചാം തീയതി വെള്ളപ്പൊക്കം വരുമെന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പേര് യാത്രകൾ മുടക്കിയിട്ടുണ്ട്. നടക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. വെള്ളപ്പൊക്കത്താൽ ഈ ഭൂമിയെ പരിപൂർണമായും, അവിടെയും ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകും, എന്നാൽ പരിപൂർണമായിട്ടുള്ളൊരു നാശം ഈ ഭൂമിക്ക് ഉണ്ടാവുകയില്ല എന്ന് നോഹയോട് ദൈവം ഉടമ്പടി ചെയ്തതാണ്. വെള്ളത്താൽ ഇനിയും ഈ ഭൂമി നശിച്ചു പോവുകയില്ല. എന്നാൽ തീ കൊണ്ട് ഈ ഭൂമിയെ ദൈവം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ഭാവിയിൽ നടക്കുന്നതിന് വേണ്ടി ഉണ്ട് താനും. എന്നാൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് പറഞ്ഞ് എത്രയോ പേര് പേടിച്ച് അവരുടെ ഫ്ലൈറ്റ് യാത്രകളും മറ്റുള്ള ദൂരയാത്രകളുമൊക്കെ ക്യാൻസൽ ചെയ്ത് ഭവനങ്ങളിലിരുന്ന് ജൂലൈ മാസം ആറാം തീയതി ആകുന്നതിന് വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം മറന്നു പോകരുത്, റിയോ തത്സുക്കിയുടെയോ ബാബ റാംഡയുടെയോ നൊസ്റ്റർഡാമസിൻ്റെയോ പ്രവചനങ്ങൾ പോലെയല്ല വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ എന്ന് പറയുന്നത്. അത് മനുഷ്യന് ഉപയോഗമുള്ള പ്രവചനങ്ങളാണ്. നമ്മളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതികളാണ് അതിനകത്തുള്ളത്. അതിനകത്തെ ഏറ്റവും വലിയ പദ്ധതിയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണമായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അത് നടന്നു കഴിഞ്ഞു. പ്രവചനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൂർത്തീകരണം തന്നെയായിരുന്നു. ഇനിയും അതിൽ നിന്ന് തുടങ്ങി യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ നടക്കുവാനുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ മുൻപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനങ്ങൾ കൂടുതൽ ആർത്തിയോടുകൂടെ പഠിക്കുന്നതിനു വേണ്ടിയും വചനങ്ങൾ വായിച്ച് ആത്മീയവർദ്ധന വരുത്തുന്നതിനു വേണ്ടിയും ഞാൻ നിങ്ങളെ ദൈവസന്നിധിയിലേക്കും ദൈവത്തിൻ്റെ വചനങ്ങളിലേക്കും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.